വന്ന് വന്ന് അമിത്ഷാ അടക്കം ബി ജെ പി നേതാക്കളെല്ലാം അറിയപ്പെടുന്ന ചെണ്ടയെ പോലെയായി എന്ന് വേണം കരുതാൻ. പഴയ പ്രതാപം വെച്ച് എതിരാളികളുടെ മേൽ കുതിര കയറാൻ പോകുന്ന അമിത്ഷാ അടക്കമുള്ള നേതാക്കൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കിട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഉദ്ധവ് താക്കറെയുടെ ചൂടറിഞ്ഞിരിക്കുകയാണ് അമിത്ഷാ. സർക്കാർ രൂപീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ തകർത്ത് ബി ജെ പി പവർ ജിഹാദ് ചെയ്യുകയാണെന്നാണ് ശിവസേന യു ബി ഡി മേധാവി ആരോപിച്ചത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഷായെ ഒരു പാഠം പഠിപ്പിച്ചുവെന്നും താക്കറെ പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ ജന്മദിന കേക്ക് കഴിക്കാൻ പാകിസ്ഥാനിൽ പോയവർ തങ്ങളെ ഹിന്ദുത്വം പഠിപ്പിക്കേണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ അഫ്ഗാനിസ്ഥാനിൽ ദുറാനി സാമ്രാജ്യം സ്ഥാപിക്കുകയും മൂന്നാം പാനിപ്പറ്റ് യുദ്ധത്തിൽ മറാഠികളെ പരാജയപ്പെടുത്തുകയും ചെയ്ത അഹമ്മദ് ഷാ അബ്ദാലിയുടെ രാഷ്ട്രീയ അവകാശിയായി അമിത് ഷായെ ഉദ്ധവ് വിശേഷിപ്പിച്ചു. മുൻപ് ഉദ്ധവിനെ ഔറംഗസേബ് ഫാൻസ് ക്ലബിന്റെ തലവനെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുദ്രകുത്തിയതിന് പിന്നാലെയാണ് താക്കറെ ഷായ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അഹമ്മദ് ഷാ അബ്ദാലിയുടെ രാഷ്ട്രീയ അവകാശി പൂനെയിൽ വന്നിരുന്നു. അവൻ ആരാണ്? അദ്ദേഹമാണ് അമിത്ഷാ എന്നായിരുന്നു ഉദ്ധവ് പറഞ്ഞത്. ശിവസേന ഹിന്ദുത്വം ഉപേക്ഷിച്ചുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ എന്തിന് ഹിന്ദുത്വത്തെ ഉപേക്ഷിക്കണം? പ്രധാനമന്ത്രിയുടെ ജന്മദിന കേക്ക് കഴിക്കാൻ പാകിസ്ഥാനിലേക്ക് പോയവർ ഹിന്ദുത്വം എന്താണെന്ന് ഞങ്ങളെ പഠിപ്പിക്കരുത്. ഓഗസ്റ്റ് മൂന്നിന് പൂനെ നഗരത്തിൽ നടന്ന ശിവസങ്കൽപ് റാലിയിൽ താക്കറെ പറഞ്ഞു. ഷാ എന്നെ ഔറംഗസേബ് ആരാധനാ സംഘമായും ഔറംഗസേബുമായും ബന്ധപ്പെടുത്താൻ പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ അഹമ്മദ് ഷാ അബ്ദാലി എന്ന് വിളിക്കുന്നതിൽ നിന്ന് ഞാൻ മാറി നിൽക്കില്ലെന്നും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ആഭ്യന്തരമന്ത്രി താക്കറെയെ ഔറംഗസേബ് ഫാൻസ് ക്ലബിന്റെ തലവൻ എന്ന് വിളിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പരയിലെ കുറ്റവാളി യാക്കൂബ് മേമനോട് മാപ്പ് ചോദിച്ചവരോടൊപ്പം ഇരുന്നതിന് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മഹാവികാസ് അഘാഡി ഔറംഗസേബ് ആരാധക സംഘമാണ്. ഈ ഔറംഗസേബ് ആരാധക സംഘത്തിന് ഇന്ത്യയിലെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ല. ഉദ്ധവ് താക്കറെയാണ് ഈ ഔറംഗസേബ് ഫാൻ ക്ലബിന്റെ നേതാവ്. ഉദ്ധവ് താക്കറെ കസബുമായി ബന്ധപ്പെട്ട് ആളുകളുമായി ഭക്ഷണം പങ്കിടുന്നു. അദ്ദേഹം പി എഫ് ഐയെ പിന്തുണയ്ക്കുന്നു. ഔറംഗാബാദിനെ സംഭാജി നഗർ എന്ന് പുനർനാമകരണം ചെയ്യുന്നതിനെതിരെ നിലകൊള്ളുന്നു എന്നും ഷാ കുറ്റപ്പെടുത്തി. സർക്കാർ രൂപീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ തകർത്ത് ബി ജെ പി പവർ ജിഹാദ് ചെയ്യുകയാണെന്നും ഉദ്ധവ് ആരോപിച്ചു. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഷായെ ഒരു പാഠം പഠിപ്പിച്ചുവെന്നും താക്കറെ പറഞ്ഞു.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും താക്കറെ പറഞ്ഞു. പൂനെയ്ക്ക് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അതിന്റെ വികസനത്തിൽ ശ്രദ്ധിച്ചിരുന്നു. എന്നിരുന്നാലും എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഒരു സുബേദാർ ഇവിടെ കള്ളക്കളി തുടങ്ങിയിരുന്നു, അജിത് പവാറിനെ ഉദ്ദേശിച്ച് ഉദ്ധവ് പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഭരണം എനിക്ക് തരൂ. ഇരുന്നൂറ് വർഷം നീണ്ടു നിന്നിരുന്ന റോഡുകൾ ഞാൻ ഉണ്ടാക്കും. പാർട്ടിയുടെ പേരിനും ചിഹ്നത്തിനും വേണ്ടി സുപ്രീം കോടതിയിൽ സേന പോരാടുകയാണെന്നും താക്കറെ പറഞ്ഞു. കുറഞ്ഞത് അൻപത് വർഷത്തിലധികം നീതി ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സുപ്രീം കോടതിയിൽ ഞങ്ങൾക്ക് അന്ധമായ വിശ്വാസമുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.